Praise the Lord. ഞാൻ ഹെലൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. എനിക്ക് എൻ്റെ മകൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളുടെ സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ അവളുടെ വിവാഹ തടസ്സം മാറാൻ വേണ്ടിയിട്ട് ഞാൻ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു ചൊവ്വാഴ്ച അച്ഛൻ വിളിച്ചു പറഞ്ഞു, വിവാഹ തടസ്സം നേരിടുന്ന ഒരു മകളുടെ വീട്ടിൽ നിന്ന് മദ്യക്കുപ്പി എടുത്തു മാറ്റാൻ കർത്താവ് ആവശ്യപ്പെടുന്നു എന്ന്. ഞാനത് ജീവിത പങ്കാളിയോട് പറഞ്ഞു, ഇതെവിടെ നിന്ന് മാറ്റിക്കോണം, ഇവിടെയെങ്ങും വെ- വെക്കരുതെന്ന് പറഞ്ഞപ്പം ഏതായാലും ഒരു തടസ്സവും കൂടാതെ അതെടുത്ത് മാറ്റി. പിറ്റേ ദിവസം മാറ്റിയെന്ന് പറഞ്ഞു. അന്ന് തന്നെ ആ മുടങ്ങിക്കിടന്ന അത്ഭുത പിന്നെ വിവാഹാലോചന വരികയും അത് മെയ് പതിനേഴാം തീയതി മംഗളകരമായി നടക്കുകയും ചെയ്തു. പിന്നെ അടുത്തത് അവളുടെ മുഖത്ത് ഭയങ്കരമായിട്ട് കുരുവായിരുന്നു. ഭയങ്കരം എന്ന് വെച്ചാൽ ഒത്തിരി ഭയങ്കര ആ, ഇതായിരുന്നു. അത് ഞങ്ങൾ തൊടുപുഴ കൺവെൻഷൻ വന്നപ്പോൾ ഞാൻ ആ കൺവെൻഷൻ എല്ലാ ദിവസവും ഈ നിയോഗം വെച്ച് കൂടുമായിരുന്നു കൂടി. അപ്പോൾ അച്ഛനും വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ മുഖക്കുരുവിന് ഒത്തിരി ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ട് മാറാത്തൊരു മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നുവെന്ന്. അവൾക്കത് പൂർണ്ണമായി സൗഖ്യം കിട്ടി. ഇപ്പം ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവളുടെ അന്ന് അച്ഛൻ തൊടുപുഴ കൺവെൻഷൻ വന്നപ്പം അച്ഛൻ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവളെനിക്ക് ജോലി കിട്ടാൻ വേണ്ടി അപ്പം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞായിരുന്നു. ഞങ്ങൾ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ജൂലൈ ഒന്നാം തീയതി അവൾക്കൊരു ഓഫർ ലെറ്റർ വന്നിട്ടുണ്ട് ഏഹ് ജോലിക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഇവിടെ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം ഒരു വർഷമായിട്ട് നടുവേദനയായിട്ട് മൂലം കഷ്ടപ്പെടുന്ന ബ്രദറിന് ഞങ്ങൾ നിയോഗം വെച്ച് എഴുതി വെച്ച് പ്രാർത്ഥിച്ചപ്പം എന്നാ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് നടത്തിയതായിരുന്നു, എന്നിട്ടൊന്നും പോകാത്തത്. പിന്നെ പ്രാ തീക്ഷ്ണമായ പ്രാർത്ഥന കൊണ്ടും വേറൊരു ഈ അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, നടുവേദന വേദന മൂലം ആ, കഷ്ടപ്പെടുന്ന മാത്യുവിനെ ദൈവം അനുഗ്രഹിക്കുന്നുവെന്ന്. അപ്പോൾ ആ ആ, മാത്യുവിൻ്റെ അനു- ഒരു മാസം ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും വേറൊരു ചേർത്തലയിലൊരു ആൽഫ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് വന്ന് അത് പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. പിന്നെ കഴിഞ്ഞതിൻ്റെ പോലത്തെ ജപമാലയിൽ അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയ ക്രിസ്തീയ ദൈ ക്രിസ്തീയ ദൈവം അനുഗ്രഹിച്ച് സാക്ഷ്യപ്പെടുത്തണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും അനുഗ്രഹങ്ങൾ കിട്ടിയ ദൈവത്തിന് ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയും.